വേലൂപ്പാടം കവരംപിള്ളിയിലെ തീപിടുത്തത്തിൽ സ്വകാര്യ വ്യക്തികളുടെ ഏക്കർ കണക്കിന് പറമ്പുകൾ കത്തിനശിച്ചു. ആറു മണിക്കൂറിന് ശേഷമാണ് നിയന്ത്രണ വിധേയമാക്കിയത്. ആയിരക്കണക്കിന് രൂപയുടെ കൃഷിനാശം സംഭവിച്ചതായി നിഗമനം. തിങ്കളാഴ്ച രാവിലെ പത്തരയോടെ കെ എഫ് ആർ ഐയുടെ മുള ഗവേഷണ കേന്ദ്രത്തിൽ നിന്നാണ് തീ പടർന്നത്. ഇവിടെ നിരവധി മുളകൾ കത്തിനശിച്ചു.
തിങ്കളാഴ്ച രാവിലെ പത്തരയോടെ കെ എഫ് ആർ ഐയുടെ മുള ഗവേഷണ കേന്ദ്രത്തിൽ നിന്നാണ് തീ പടർന്നത്. ഇവിടെ നിരവധി മുളകൾ കത്തി നശിച്ചു. തൊഴിലാളികൾ ചേർന്ന് ഗവേഷണ കേന്ദ്രത്തിലെ തീ അണച്ചുവെങ്കിലും കാറ്റിന്റെ ശക്തിയിൽ സമീപത്തെ പറമ്പുകളിലേക്ക് വ്യാപിക്കുകയായിരുന്നു. പറമ്പുകളിലെ നിരവധി തെങ്ങ്, കവുങ്ങ്, റബ്ബർ, വാഴ, കശുമാവ് എന്നിവ കത്തി നശിച്ചു. നാട്ടുകാരും മലയോര കർഷക സംരക്ഷണ സമിതി പ്രവർത്തകരും വനപാലകരും ചേർന്നാണ് ആദ്യം തീ കെടുത്താൻ ശ്രമം നടത്തിയത്. വ്യാപകമായി തീ പടർന്നതോടെ ഫയർഫോഴ്സിനെ വിളിച്ചെത്തിക്കുകയായിരുന്നു. ഫയർഫോഴ്സിന്റെ വാഹനത്തിന് തീ പിടിച്ച സ്ഥലത്തേക്ക് എത്താൻ കഴിയാതിരുന്നത് പ്രതിസന്ധിക്ക് ഇടയാക്കി. ഇതിനിടെ പറമ്പുകൾ ഏറെയും കത്തിനശിച്ചു. ഫയർഫോഴ്സ് എത്തി മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും വെള്ളം പമ്പ് ചെയ്യാതിരുന്നത് നാട്ടുകാരിൽ പ്രതിഷേധത്തിനിടയാക്കി. ഇതിനിടെ മലയോര കർഷക സമിതി പ്രവർത്തകർ വാഹനത്തിൽ വെള്ളമെത്തിച്ച് തീയണയ്ക്കാൻ ശ്രമം നടത്തുകയായിരുന്നു. MEDIA TIME, Thrissur.